നടൻ Dhanush തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത Idli Kadai തിയേറ്ററുകളിലെത്തിയതിന് പിന്നാലെ ലഭിക്കുന്നത് മികച്ച പ്രതികരണങ്ങളാണ്. ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം മികച്ച കളക്ഷൻ വാരിക്കൂട്ടുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. നടൻ Dhanush തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത Idli Kadai മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. സിനിമയുടെ കഥ മികച്ചു തന്നെ നിൽക്കുന്നുവെന്ന് ആരാധകർ പറയുന്നു. ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം മികച്ച കളക്ഷൻ വാരിക്കൂട്ടുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകളും പറയുന്നത്. തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിലെ ഇഡ്ലി കടയും ഒരു കുടുംബത്തിന് ആ കടയോടുള്ള സെന്റിമെന്റ്സും ഒക്കെ ചേർന്നതാണ് സിനിമയുടെ പ്രമേയം. Dhanush ഇനെയും നിത്യമേനോനെയും കൂടാതെ സത്യരാജ്, സമുദ്രകനി, പാർത്ഥിപൻ, അരുൺ വിജയ്, ശാലിനി പാണ്ഡെ, രാജ് കിരൺ, ഗീതാ കൈലാസം തുടങ്ങിയ വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. സൂപ്പർ ഹിറ്റ് ചിത്രമായ തിരുച്ചിത്രമ്പലത്തിന് ശേഷം Dhanush നിത്യമേനോൻ കോംബോ വീണ്ടും ഒന്നിക്കുന്ന സിനിമ കൂടിയാണ് Idli Kadai. സെന്റിമെന്റ്സും പ്രണയവും ആക്ഷനുമൊക്കെ ചേർന്ന ചിത്രം എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. Wunderbar films, Don pictures എന്നീ ബാനറുകളിൽ ആകാശ് ഭാസ്കരനും Dhanush ഉം ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. പാപ്പാണ്ടി, രായൻ, നിലാവുക്കെന്മേൽ എന്നടി കോപം എന്നീ മൂന്ന് ചിത്രങ്ങൾക്ക് ശേഷം Dhanush സംവിധാനം ചെയ്യുന്ന നാലാമത്തെ ചിത്രമാണിത്. പ്രശസ്ത സംഗീത സംവിധായകൻ ജി വി പ്രകാശ് കുമാറാണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. Dhanush, ശ്വേതാമോഹൻ, റാപ്പർ അരിവാരസു, ആന്റണി ദാസൻ എന്നിവർ പാടിയ ഗാനങ്ങൾ ഹിറ്റ് ചാർട്ടിൽ ഇടം നേടിയിട്ടുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.